നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിൽ ജയവും തോൽവിയും സ്വാഭാവികമാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ വിറളി പൂണ്ട് ജനവിധി മാനിക്കുന്നതിന് പകരം നാട്ടുകാർക്കും എതിരാളികൾക്കുമെതിരെ ആയുധമെടുക്കുന്ന സി പി എമ്മിൻ്റെ നടപടി കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് തന്നെ അപമാനമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അരങ്ങേറുന്ന അക്രമ പരമ്പരകൾ തെളിയിക്കുന്നത് അധികാരം നഷ്ടപ്പെടുമ്പോഴുള്ള ഇടതുപക്ഷത്തിൻ്റെ അസഹിഷ്ണുതയും ഫാസിസ്റ്റ് മനോഭാവവുമാണ്.
ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചുകൊണ്ട് നല്ല ഭംഗിയായി നമുക്ക് വെച്ചു എന്നാണ് എണ്ണി കൊണ്ടുവരണം.
ഈ നിമിഷം മുതൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ വീട്ടിൽ അന്തി ഉറങ്ങില്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
അല്ലെങ്കിൽ വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി എന്നെ കുടുംബത്തിൽ നിന്ന് കൊടുത്ത കെട്ടിക്കൊടുത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് മറ്റുള്ളവന്റെ മുമ്പിൽ കാഴ്ചവെക്കാനല്ല എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
പെണ്ണുങ്ങളെ അപമാനിക്കുന്ന പുരോഗമനവാദികളാണ് സി പി എമ്മിലുള്ളത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും നവോത്ഥാനത്തെക്കുറിച്ചും വാചാലരാകുന്ന സി പി എമ്മിൻ്റെ തനിനിറമാണ് മലപ്പുറം തെന്നലയിൽ കണ്ടത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച C P M local secretary K V Ali Majeed നടത്തിയ വിജയാഹ്ലാദ പ്രകടനം സാംസ്കാരിക കേരളത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. അധികാരത്തിൻ്റെ ഹുങ്കാണ് വെളിവാകുന്നത്. വളവന്നൂരിൽ കയ്യും കാലും വെട്ടി ചെങ്കൊടി നാട്ടുമെന്ന ഭീഷണി മുഴക്കിയ മുൻ പഞ്ചായത്ത് അംഗത്തിൻ്റെ വാക്കുകളും ഇതിനോട് ചേർത്ത് വായിക്കണം. ഇതാണോ ഇടതുപക്ഷം കൊട്ടിഘോഷിക്കുന്ന സ്ത്രീപക്ഷ സമത്വ രാഷ്ട്രീയം?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിൽ വ്യാപക അക്രമമാണ് നടന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പും അതിനുശേഷവും അക്രമം വ്യാപിക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. വോട്ടെടുപ്പ് ദിവസം തന്നെ പല ബൂത്തുകളിലും അക്രമം അരങ്ങേറി. ആദ്യമായി പറയുകയാണെങ്കിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഉൾപ്പെടെ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മുഴക്കുന്നിലാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്തേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥി ആക്രമിക്കപ്പെടുന്നത്. ക്രൂരമായ ആക്രമണത്തിനാണ് അന്ന് സ്ഥാനാർത്ഥി സജിത മോഹൻ വിധേയായത്. തുടർന്ന് ആശുപത്രിയിൽ കിടക്കേണ്ട സ്ഥിതിവിശേഷം പോലും ഉണ്ടായി. പ്രതികളെ പിടികൂടാത്ത സാഹചര്യമാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ കുന്നോത്ത് പറമ്പിലാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം congress U D F അവിടെ വിജയം നേടിയിരുന്നു. ഇതിന്റെ ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നേരെയാണ് സി പി എം പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടത്. വടിവാളുമായി പാനെടുത്ത സി പി എം പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. ബോംബെറിയുന്ന സാഹചര്യമുണ്ടായി. ആഹ്ലാദ പ്രകടനത്തെ ബോംബെറിയുകയും ആളുകൾ ചിതറിയോടുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവരികയും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവരികയും ചെയ്തിരുന്നു. ആളുകളെ വടിവാൾ വീശി ഭീഷണിപ്പെടുത്തുന്നു, ആളുകളെ പിടിച്ചുകൊണ്ടുപോകുന്നു, വടിവാൾ കാണിച്ച് ആളുകളെ പിടിച്ചുകൊണ്ടുവന്ന ദൃശ്യങ്ങൾ മുഴുവൻ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് അഞ്ചോളം സി പി എം പ്രവർത്തകർ അവിടെ തടവിലായിട്ടുണ്ട്. പയ്യന്നൂർ രാമന്തളിയിലാണ് മറ്റൊരു സംഭവം അരങ്ങേറിയത്. പയ്യന്നൂർ രാമന്തളിയിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ ആക്രമിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ പയ്യന്നൂരിലെ വിവിധ ഭാഗങ്ങളിൽ സ്ത്രീകളായ സ്ഥാനാർത്ഥികളെ പോലും, ബൂത്തിരുന്ന ഏജന്റുമാരെ പോലും, വനിതകളായ ഏജന്റുമാരെ പോലും ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ ഓഫീസ് ആക്രമിക്കപ്പെടുന്നു. സി സി പി എം പ്രവർത്തകരാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. വിജയാഹ്ലാദ പ്രകടനത്തോടനുബന്ധിച്ചും പലതരത്തിലുള്ള അക്രമങ്ങൾ പയ്യന്നൂരിലെ വിവിധ ഭാഗങ്ങൾ അരങ്ങേറി. യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അടിച്ചു തകർക്കുന്നു. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നു. മുസ്ലിം ലീഗ് ഓഫീസ് ആക്രമിക്കപ്പെടുന്നു. congress സ്ഥാനാർത്ഥിയായി മത്സരിച്ചവരുടെ വീടുകളും അതോടൊപ്പം തന്നെ congress സ്ഥാനാ ഏജന്റായി ഇരുന്നവരുടെ വീടുകളും മറ്റും ആക്രമിക്കപ്പെടുന്നു. പടക്കമെറിഞ്ഞ സാഹചര്യമുണ്ടായി, ബോംബെറിയുന്ന സാഹചര്യം പോലും ഉണ്ടായി.
അക്രമരാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായി കണ്ണൂരിനെ മാറ്റാൻ സി പി എം വീണ്ടും ശ്രമിക്കുകയാണ്. കാൽ നൂറ്റാണ്ടിന് ശേഷം കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് ഭരണം യു ഡി എഫ് പിടിച്ചെടുത്തതിലുള്ള പക തീർക്കുന്നത് വടിവാളും ബോംബും ഉപയോഗിച്ചാണ്. പാറാട് നടന്ന യു ഡി എഫ് ആഹ്ലാദ പ്രകടനത്തിലേക്ക് ബോംബെറിയുകയും വടിവാളുമായി വീടുകൾ കയറി ആക്രമിക്കുകയും ചെയ്ത സംഭവം അങ്ങേയറ്റം അപലപനീയമാണ്. പാർട്ടി പതാക കൊണ്ടുതന്നെ മുഖംമൂടിയുണ്ടാക്കി അക്രമത്തിനിറങ്ങിയവർ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ തന്നെയാണ് യഥാർത്ഥത്തിൽ തുറന്നുവയ്ക്കുന്നത്.
ഭീകരമായ ആക്രമണമാണ് അവിടെ നടന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെ ദിവസം പാനൂരിൽ നടന്നത്, പാറാട്, അത് ഭീകരമായ ആക്രമണമാണ്. അത് ദൃശ്യങ്ങളിൽ കാണുമ്പോൾ വീട്ടിലിരിക്കുന്ന പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഞെട്ടിവിറക്കുകയാണ്. കത്തി, വലിയ നീണ്ട കത്തിയാളുമായി, സ്ഫോടക വസ്തുക്കളുമായി വലിയൊരു ടീം. അവരുടെ ആ അക്രമം നിങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവും, അവരൊരു ഡ്രസ് കോഡ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഡ്രസ് കോഡ് അതിനൊരു പ്രത്യേകത, അത് കണ്ടവർക്ക് കൃത്യമായി മനസ്സിലാകും. ആ ഡ്രസ് കോഡ് ആ ഡ്രസ് കോഡ് ഉപയോഗിച്ചുകൊണ്ടാണ് അവരതിന് കൃത്യമായ അറേഞ്ച്ഡ് പ്ലാൻഡ് അക്രമമായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ആ പാറാട് വീടുകളിൽ കയറി, ഞാൻ ആ വീടുകളെല്ലാം സന്ദർശിച്ചു. വീടുകളിൽ കയറി അവിടെയുള്ള കാറ്, ചെടിച്ചട്ടികൾ, ബൈക്ക് തുടങ്ങി മിക്ക സാധനങ്ങളും അവർ അടിച്ച് പൊളിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അവിടുത്തെ ലീഗ് ഓഫീസ് പൊളിച്ചു. അങ്ങനെ ഒരു ഭീകരമായ ഒരു താണ്ഡവമാണ് ആ പാറാട് പ്രദേശത്ത് നടത്തിയത്. മുപ്പത് വർഷത്തിന് ശേഷമാണ് അവിടെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അവിടെ ഭരണം ലഭിക്കുന്നത്. അവിടെ ആ കുന്നത്തൂർ പഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട അവിടുത്തെ എം എൽ എയുടെ വാർഡ് നഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു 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 എന്താണ് ഭയങ്കരമായ ഒരു ഒരു ആത്മരോഷമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. കാരണം പരാജയ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയോ ജയിക്കുകയോ ചെയ്യും. പക്ഷേ ഈ രീതിയിലുള്ള ഒരു അക്രമവും ഒരിക്കലും ഒരു പൊതുസമൂഹത്തിൽ നടത്താൻ പാടുള്ളതല്ല. പാനൂർ പ്രദേശത്ത് സി പി എമ്മും ബി ജെ പി ആക്രമണം നടന്ന പ്രദേശമാണ്. ഇപ്പോൾ അവിടെ B J P C P M ആക്രമണമില്ല. കാരണം അവർ രണ്ടുപേരും തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് സി പി എമ്മും ബി ജെ പിയും അവിടെ ഒന്നിച്ച് ഒരു വലിയ ഒരു സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ പോയി. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭീകര അക്രമമാണ് അവിടെ നടത്തപ്പെട്ടത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഏറ്റവും ഭീകരമായിട്ടുള്ളത് രാമന്തളിയിൽ നടന്ന ഗാന്ധിയുടെ പ്രതിമ തകർത്തു. പയ്യന്നൂരിൽ ഗാന്ധി പ്രതിമ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് തകർത്തു. ഇവിടെ രാമന്തളി തകർക്കും. ഗാന്ധിജി ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഗാന്ധി പ്രതിമ തകർക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ജീവിച്ചിരിക്കുന്ന ഗാന്ധിജിയെ ബി ജെ പിക്കാർ തകർക്കുമ്പോൾ ഗാന്ധി സ്തൂപങ്ങൾ സി പി എംകാർ തകർക്കുന്നു. രണ്ട് കൂട്ടരും ഒരേ രീതിയിൽ മുന്നോട്ട് പോകുന്നു. കേന്ദ്രത്തിൽ ബി ജെ പി വോട്ട് ചോരി നടത്തുന്നു, കള്ളത്തരങ്ങൾ നടത്തുന്നു. ഇവിടെ സി പി എം നടത്തുന്നു. ഈ രണ്ട് പാർട്ടികളും ഒരേ ദിശയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് പ്രോത്സാഹിക്കപ്പെടേണ്ടതല്ല. ഇതിന് നേതൃത്വം കൊടുക്കുന്നതിന്, ഇതിന് ഉപദേശം കൊടുക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi Vijayan ആണ്. അദ്ദേഹത്തിൻ്റെ നാടാണ് വേങ്ങാട്, അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലമാണ് വേങ്ങാട് മമ്പറം. അതേപോലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ നാടാണ് ആന്തൂര്. ഇവർ രണ്ടുപേരും അവരവരുടെ പ്രദേശങ്ങളിൽ അക്രമത്തിന് നേതൃത്വം കൊടുക്കുകയും ഈ ആക്രമണം നടത്തുന്നവരുടെ അവർക്ക് അവരെ പറയുന്നത് ഇത് പ്രതിരോധ പ്രവർത്തനമാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ആണ് ഇവരിതിനെ കാണുന്നത്. അത് തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ പോലീസ് നിഷ്ക്രിയമായിരിക്കാനുള്ള കാരണം.
രാഷ്ട്രീയ എതിരാളികളെ മാത്രമല്ല, രാഷ്ട്രപിതാവിനെ പോലും വെറുതെ വിടാത്ത മാനസികാവസ്ഥയിലേക്ക് സി പി എം അണികൾ അധപ്പതിച്ചിരിക്കുന്നു. പയ്യന്നൂർ രാമന്തളിയിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയുടെ മൂക്കും കണ്ണടയും തകർത്ത സംഭവം രാജ്യദ്രോഹത്തിന് തുല്യമാണ്. ഗാന്ധി നിന്ന് നടത്തുന്നവർക്ക് സംഘപരിവാറിനെതിരെ സംസാരിക്കാൻ എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? ഗോഡ്സേവാദികളെപ്പോലും സന്തോഷിപ്പിക്കുന്ന ഇത്തരം ഹീനകൃത്യങ്ങൾ ചെയ്ത പ്രതികളെ പിടികൂടാൻ പോലീസിന് ഇനിയും സാധിക്കാത്തത് ദുരൂഹമാണ്.
ചുവപ്പിൽ നിന്ന് കാവിയിലേക്കുള്ള ദൂരം അത്രയൊന്നുമില്ല എന്നതാണ് ഇത് തെളിയിക്കുന്നത്.
പാർട്ടിക്കേറ്റ തിരിച്ചടിയിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അക്രമം അഴിച്ചുവിട്ടെന്ന വിമർശനമാണ് ഇവിടെ ഉയരുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായതായി പ്രതിപക്ഷം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പോലീസ് ആവശ്യത്തിന് സുരക്ഷ ഒരുക്കിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഗാന്ധിയുടെ പ്രതിമ ആക്രമിക്കപ്പെട്ടതാണ് ഏറ്റവും കൂടുതൽ, രാമന്തളിയിൽ ഗാന്ധിയുടെ പ്രതിമ ആക്രമിക്കപ്പെട്ടതും അതാണ് ഏറ്റവും കൂടുതൽ വിമർശനത്തിനിടയാക്കിയിരിക്കുന്നത്. ഇത് രാഷ്ട്രപിതാവിനെ പോലും വെറുതെ വിടുന്നില്ലെന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിരിക്കുന്നു. പയ്യന്നൂർ മറ്റു ഭാഗങ്ങളിലൊക്കെ അക്രമം അഴിച്ചുവിടുമ്പോൾ തന്നെ അവിടെ പോലീസ് നോക്കി നിൽക്കുന്ന കാഴ്ച ഉണ്ടായതായി പറയപ്പെടുന്നു. അതോടൊപ്പം ശ്രീകണ്ഠാപുരത്തെ മറ്റിടങ്ങളിലും ഒക്കെ തെരഞ്ഞെടുപ്പ് ദിവസമുണ്ടായ അക്രമത്തിന് ശേഷമാണ് കുന്നോത്തുപറമ്പിൽ ആഹ്ലാദ പ്രകടനത്തിനെതിരെ ബോംബേറും കടിവാളുമായി സി പി എം പ്രവർത്തകർ പാഞ്ഞെടുക്കുന്നത്. ഇതൊക്കെ പറയുന്നത് സി പി എമ്മിൻ്റെ തോൽവിയിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി സി പി എം നേതൃത്വം ആസൂത്രിതമായി നടപ്പിലാക്കിയെന്ന വിമർശനമാണ് ഇവിടെ ഉയരുന്നത്.
പാർട്ടിയുടെ അടിത്തറയിളകുന്നതിന്റെ അസഹിഷ്ണുതയാണ് ഇങ്ങനെ പുറത്തുചാടുന്നത്. സി പി എം ഒളിപ്പിച്ചു വയ്ക്കുന്ന അവരുടെ ഫ്യൂഡൽ മുഖമാണിത്. ജനവിധിയെ മാനിക്കാത്ത ജന്മി മനസ്സുമായാണ് ഇവരുടെ പ്രവർത്തനം. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സി പി എമ്മിന് നൽകിയത് കേവലമൊരു പരാജയമല്ല, മറിച്ച് ജനങ്ങൾ നൽകിയ ശക്തമായ താക്കീതാണ്. എന്നാൽ ഈ ജനവിധിയെ വിനയത്തോടെ സ്വീകരിക്കുന്നതിന് പകരം അഹങ്കാരത്തിന്റെയും അസഹിഷ്ണുതയുടെയും ഭാഷയിലാണ് പാർട്ടി നേതൃത്വം പ്രതികരിക്കുന്നത്. എം എം മണി മുതൽ പ്രാദേശിക നേതാക്കൾ വരെ നടത്തുന്ന പ്രസ്താവനകൾ പരിശോധിച്ചാൽ തൊഴിലാളി വർഗ പാർട്ടി എന്ന് അവകാശപ്പെടുന്നവർക്ക് എങ്ങനെയാണ് ഇത്രയേറെ ജനവിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായി ചിന്തിക്കാൻ കഴിയുന്നതെന്ന് അത്ഭുതം തോന്നും.
ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നാണോ?
പിന്നല്ലാതെ നന്ദികേടെല്ലാം നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൽ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചുകൊണ്ട് നല്ല ഭംഗിയായി നമുക്ക് വെച്ചു എന്നാണ് എണ്ണി തോന്നുകയാണ്.
നല്ല ഭംഗിയായി നമുക്ക് വെച്ചു എണ്ണി തോന്നുകയാണ്.
സി പി എം തോൽവിക്ക് പിന്നാലെ M M Mani M L A നടത്തിയ ഈ പ്രസ്താവന സി പി എമ്മിന്റെ ഉള്ളിലിരിപ്പ് വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ്. ക്ഷേമ പെൻഷൻ വാങ്ങി ശാപ്പാടടിച്ച് വോട്ട് മറിച്ച് ചെയ്തു എന്ന പരാമർശം അങ്ങേയറ്റം ജനവിരുദ്ധവും അതുകൊണ്ട് തന്നെ ജനാധിപത്യ വിരുദ്ധവുമാണ്. സർക്കാർ നൽകുന്ന പെൻഷൻ ജനങ്ങളുടെ അവകാശമാണ്, അത് പാർട്ടിയുടെ ഔദാര്യമല്ല. ഞങ്ങൾ തരുന്നത് തിന്ന് ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നത് പഴയകാല ജന്മി കുടിയാൻ വ്യവസ്ഥിതിയുടെ ബാക്കിപത്രമാണ്. ജനങ്ങളെ വെറും അടിയാളന്മാരായി മാത്രം കാണുകയും വിയോജിക്കുന്നവരെ നന്ദികെട്ടവരായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഈ മനോഭാവം കമ്മ്യൂണിസ്റ്റ് ഫ്യൂഡലിസമാണ്. ആ വാക്കുകൾ പ്രതിഫലിപ്പിക്കുന്നത് അധികാരത്തിന്റെ ധിക്കാരമാണ്.
എന്ത് പറഞ്ഞതാണെന്ന് കടക്ക് പുറത്ത്.
ഈ ഫറോക്കിന്റെ മണ്ണിൽ മുസ്ലിം ലീഗ് C P I M ഏറ്റുമുട്ടിയിട്ടുണ്ട്. ആ ഏറ്റുമുട്ടിയ സാഹചര്യത്തിലൊക്കെ ഇവിടെ നഷ്ടമുണ്ടായത് മുസ്ലിം ലീഗിനാണ്. ആ ബോധ്യം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കുണ്ടാകണം. ഞങ്ങളിപ്പോ ക്ഷമ, ഞങ്ങൾ ഈ നാടിനകത്ത് ക്ഷമിച്ചത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു സംഘർഷം ഉണ്ടാവാതിരിക്കുന്നത്. പത്ത് ആൾക്കാര് നാല് ഡി ജെ സൗണ്ട് വിട്ട് ഈ റോട്ടിനകത്തൂടെ പോകുമ്പോ ആ ആളുകളെ നിലക്ക് നിർത്താനുള്ള കഴിവും കരുത്തും ഈ നാടിനകത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുണ്ട്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമം അവസാനിപ്പിക്കേണ്ടത് മുസ്ലിം ലീഗിന്റെ ബാധ്യതയാണ്. കാരണം നഷ്ടം മുസ്ലിം ലീഗിനായിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഈ നാട്ടുകാരെ ഞങ്ങളിവിടെ നടത്തിയത് ഇവിടെ പ്രതിഷേധാത്മകമായ ഒരു സൂചനാ സമരം മാത്രമാണ്, ഒരു പ്രതിഷേധം മാത്രമാണ്. ഇനിയും പ്രകോപനം തുടർന്നാൽ പ്രതിഷേധം ഇതുപോലെ പ്രകടനമായിരിക്കില്ല, അത് നിങ്ങളുടെ വീടിനകത്തേക്ക് വന്നുള്ള പ്രകടനമായിരിക്കും. ആ പ്രകടനം നടത്താൻ ഞങ്ങളെ നിങ്ങൾ അനുവദിക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
സ്ത്രീ സുരക്ഷയ്ക്കും നവോത്ഥാനത്തിനും വേണ്ടി മതിലുകൾ തീർത്ത പാർട്ടിയുടെ തനിനിറമാണ് മലപ്പുറം തെന്നലയിൽ കണ്ടത്. വിജയാഹ്ലാദ പ്രകടനത്തിൽ സി പി എം ലോക്കൽ സെക്രട്ടറിയും ജനപ്രതിനിധിയുമായ കെ വി അലി മജീദ് നടത്തിയ പ്രസംഗം സാംസ്കാരിക കേരളത്തെ ഞെട്ടിക്കുന്നതാണ്. വോട്ടിനു വേണ്ടി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെ കാഴ്ചവെക്കരുത്. ആണത്തവും ഉളുപ്പുമുള്ള ആണുങ്ങൾ പെണ്ണുങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കിയാൽ മതി തുടങ്ങിയ പ്രയോഗങ്ങൾ സ്ത്രീകളെ വെറും ഉപഭോഗ വസ്തുക്കളായി കാണുന്ന മലിനമായ മനസ്സിൻ്റെ ഉടമകൾക്കേ നടത്താനാകൂ.
അല്ലെങ്കിൽ വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി എന്നെ കുടുംബത്തിൽ നിന്ന് കൊടുത്ത കെട്ടിക്കൊടുത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് മറ്റുള്ളവന്റെ മുമ്പിൽ കാഴ്ചവെക്കാനല്ല എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
സ്ത്രീകളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് കാഴ്ചവെക്കലായി കാണുന്ന ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെയാണ് സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുക? പെൺകുട്ടികളെ കെട്ടിക്കൊണ്ടുവന്നത് ഭർത്താക്കന്മാരുടെ കൂടെ അന്തി ഉറങ്ങാനാണ് എന്ന പരാമർശം പുരോഗമന കേരളത്തിന് എത്രമേൽ അപമാനമാണ്. വനിതാ ലീഗിന് മാത്രമല്ല, പാണക്കാട് തങ്ങൾമാരെ പോലും അധിക്ഷേപിക്കുന്ന വെല്ലുവിളി അധികാരം ലഭിച്ചാൽ എന്തുമാകാം എന്ന ഫാസിസ്റ്റ് മനോഭാവമാണ് വെളിവാക്കുന്നത്.
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജമീല താത്താനും മാത്രമല്ല പാണക്കാട്ടെ തങ്ങന്മാരെ വരെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും.
തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് പിന്നാലെ ഭീഷണി പ്രസംഗങ്ങളും ഉയരുന്നുണ്ട്. മുസ്ലിം ലീഗ് നേതാവിനെതിരെ സി പി എമ്മിന്റെ മുൻ പഞ്ചായത്ത് അംഗം ഭീഷണി മുഴക്കിയതായും ആരോപണമുയർന്നിട്ടുണ്ട്. വളവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മുൻ ഇടതംഗമായ ഫൈസൽ സി പി എമ്മിനെ കളിപഠിപ്പിക്കാൻ വന്നാൽ കയ്യും കാലും വെട്ടി അവിടെ ചെങ്കൊടി ഉയർത്തും എന്ന് പ്രസംഗം നടത്തിയതായാണ് പരാതി.
കുറുങ്കാടിന്റെ ഏലത്ത് വന്ന് രാഷ്ട്രീയത്തിന്റെ കളി പറഞ്ഞാൽ കാലും കയ്യും വെട്ടി ചെങ്കൊടി കെട്ടും ഞങ്ങൾ പറഞ്ഞേക്കാം.
തോൽവിയിൽ വിറളി പൂണ്ട് ദുർബലരെ പോലും വേട്ടയാടുന്ന കാഴ്ചയാണ് പത്തനംതിട്ട ഗവിയിൽ കണ്ടത്. ഭിന്നശേഷിക്കാരനായ സ്വന്തം പാർട്ടി പ്രവർത്തകനെ പോലും വോട്ട് മറിച്ച് ചെയ്തു എന്നാരോപിച്ച് ഭീഷണിപ്പെടുത്തുന്ന നേതാക്കൾക്ക് എന്ത് മാനുഷിക പരിഗണനയാണുള്ളത്? ധർമ്മലിംഗം എന്ന നിസ്സഹായനായ മനുഷ്യനെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയത് ക്രൂരതയാണ്.
ഞാൻ ഒരു എൽ ഡി എഫുകാരനാണ്. ഇരുപത്തിനാല് വർഷമായിട്ട് എൽ ഡി എഫിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ഒരാളാണ്. ഇപ്പം എൻ്റെ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയിട്ട് ഞാൻ വീൽ ചെയറിലാണ്. ഇപ്പം ഈ വർഷം വോട്ട് മാറ്റി ചെയ്തെന്ന് പറഞ്ഞ് ഗുണ്ടയെന്ന എൽ ഡി എഫിൻ്റെ നേതാവും ബിജുവും ലോകനാഥനും കൂടെ ചേർന്ന് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് പീഡിപ്പിക്കുകയും പറഞ്ഞ് രാത്രി ഫോൺ വിളിച്ച് പിന്നെ എന്നെ ശല്യം ചെയ്ത് വിഷം കുടിച്ച് നീ ചത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ വന്ന് കിടന്ന് പടക്കമിടുകയും, ഞാൻ ഒരു ചെറിയ കട വെച്ചിട്ടുണ്ട്. ആ കടയിൽ ഇരുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ആ കട പൊളിച്ചു മാറ്റുമെന്നും എനിക്ക് കയറാൻ കയറി വീട്ടിൽ ചെല്ലുന്ന വഴിയും പൊളിച്ചു മാറ്റുമെന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കുകയും എനിക്കിനി ജീവിക്കാനുള്ള മാർഗ്ഗമില്ല, ഈ തൂങ്ങിച്ചാകാനോ അല്ലെങ്കിൽ വിഷം കഴിച്ച് ചാകാനോ ഉള്ള മാർഗ്ഗമേ എനിക്കുള്ളൂ. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം.
വളവന്നൂരിൽ കൈയും കാലും വെട്ടി ചെങ്കൊടി നാട്ടുമെന്ന് പ്രസംഗിക്കുന്നതും ഇതേ അസഹിഷ്ണുതയുടെ ഭാഗമാണ്. എതിർശബ്ദങ്ങളെ കായികമായി നേരിടുക എന്ന സ്റ്റാലിനിസ്റ്റ് രീതിയിൽ നിന്ന് മാറാൻ സി പി എം ഇനിയും തയ്യാറായിട്ടില്ല. ഇതിന്റെ തെളിവാണിത്. ജനവിധി മാനിക്കുകയാണ് വേണ്ടത്.
തോൽവികളിൽ നിന്ന് പാഠം പഠിക്കുന്നതിന് പകരം തോൽപ്പിച്ച ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും വരുതിയിലാക്കാമെന്നത് സി പി എമ്മിൻ്റെ വ്യാമോഹമാണ്. അക്രമികളെ സംരക്ഷിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന നിലപാട് നേതൃത്വം തിരുത്തണം. പോലീസ് സംവിധാനം നിഷ്പക്ഷമായി പ്രവർത്തിക്കുകയും വടിവാളും ബോംബുമായി തെരുവിലിറങ്ങുന്ന ഗുണ്ടകളെ അവർ ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും അഴിക്കുള്ളിലാക്കുകയും വേണം. അല്ലാത്ത പക്ഷം kerala കാത്തുസൂക്ഷിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങൾക്കും സമാധാന ജീവിതത്തിനും അത് വലിയ വെല്ലുവിളി തന്നെയാകും. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സമനില തെറ്റിയ സി പി എം തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണെന്ന് Ramesh Chennithala പ്രതികരിച്ചു. പോലീസ് അക്രമം നിയന്ത്രിക്കാൻ തയ്യാറാകാത്തത് സ്ഥിതിഗതികൾ വഷളാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യു ഡി എഫിന് ഒരു ചരിത്ര വിജയം ലഭിച്ചിരിക്കുകയാണ്. ആ ചരിത്ര വിജയത്തിന് ശേഷം kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം യു ഡി എഫ് പ്രവർത്തകന്മാർക്ക് നേരെ സി പി എം അക്രമം അഴിച്ചുവിടുകയാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിൽ അരിശം തീർക്കാൻ വേണ്ടി പാവപ്പെട്ട യു ഡി എഫ് പ്രവർത്തകന്മാർക്ക് നേരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു, മർദ്ദനങ്ങൾ അഴിച്ചുവിടുന്നു, അവരുടെ കാറുകൾ തകർക്കുന്നു, വീടുകൾ തകർക്കുന്നു. സാധാരണ പ്രവർത്തകന്മാരെ നിരവധിയായ ആളുകൾ മർദ്ദനമേറ്റ ആശുപത്രിയിലാണ്. വയനാട് ബത്തേരിയിൽ, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, കോഴിക്കോട് ജില്ലയുടെ വടക്കൻ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ, എന്തിനേറെ ചെങ്ങന്നൂർ ഇന്നലെ U D F പ്രവർത്തകന്മാരെ ഭീകരമായി തോറ്റ സ്ഥാനാർത്ഥി ഉൾപ്പെടെ മർദ്ദിക്കുന്നു പുത്തങ്കാവിൽ. ഇതുപോലെ കേരളത്തിന്റെ പല ഭാഗത്തും സി പി എം അക്രമം അഴിച്ചുവിടുകയാണ്. ഈ അക്രമ നടപടികൾ അവർ അവസാനിപ്പിക്കണം. ദൗർഭാഗ്യവശാൽ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. സി പി എംകാർ പ്രതികളാണെങ്കിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. വ്യാപകമായ അക്രമം നടത്തുന്നു. ഈ അക്രമം നിർത്താൻ സി പി എം തയ്യാറാകണമെന്ന് കൂടി ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. അവർ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ്. ഇത് ശരിയല്ല. തെരഞ്ഞെടുപ്പിൽ തോക്കുക ജയിക്കുക എന്നൊക്കെയുള്ള സ്വാഭാവികമാണ്. തോറ്റു കഴിഞ്ഞാൽ ജയിച്ചവരെ ആക്രമിക്കുന്നത് ഞാൻ ആദ്യമായി കേൾക്കുന്ന ഒരു കാര്യമാണ്. വ്യാപകമായ അക്രമം സി പി എം അഴിച്ചുവിടുന്നു. അവർ ആ അക്രമം അവസാനിപ്പിക്കാൻ തയ്യാറാണ്.
തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ഒരു സമുദായത്തെ ഒന്നാകെ സാമൂഹികമായി ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത് ജനാധിപത്യത്തിലല്ല, കാട്ടുനീതിയിലാണ് നടക്കുക. പത്തനംതിട്ട ഏറത്ത് പഞ്ചായത്തിൽ തോറ്റ് മൂന്നാം സ്ഥാനത്തായ സ്ഥാനാർത്ഥിയുടെ ഭീഷണി ഒരു സമുദായത്തോടാണ്. ആ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചാൽ പോലും വരരുത് എന്നാണ് എസ് എൻ ഡി പി പ്രവർത്തകരോട് പറഞ്ഞത്. വർഗരാഷ്ട്രീയത്തെ സാമുദായിക രാഷ്ട്രീയമായി കാണുന്ന ഡിവൈഎഫ്ഐ നേതാവാണ് ഇയാൾ. വോട്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ ശവസംസ്കാര ചടങ്ങുകളിൽ നിന്ന് പോലും ബഹിഷ്കരിക്കുമെന്നത് എത്രത്തോളം നീചബുദ്ധിയാണ്. മൃതദേഹങ്ങളോട് പോലും രാഷ്ട്രീയ പക വീട്ടുന്ന ഈ മനോഭാവം പാർട്ടി അണികളിൽ കുത്തിവച്ചിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് വിഷത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്നു.
സി പി എം സ്ഥാനാർത്ഥിയായ അമ്മ പരാജയപ്പെടാൻ കാരണം എസ് എൻ ഡി പി ശാഖായോഗം അംഗങ്ങൾ വോട്ട് ചെയ്യാത്തതിനാലാണെന്നും അതിനാൽ ഇനി എസ് എൻ ഡി പിയുമായി യാതൊരു തരത്തിലുള്ള സഹകരണവും ഉണ്ടാവുന്നതല്ലെന്നും തങ്ങളുടെ മരണാനന്തര ചടങ്ങിൽ പോലും പങ്കെടുക്കരുതെന്നും ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. എസ് എൻ ഡി പി എന്ന പ്രസ്ഥാനവുമായി തന്റെ കുടുംബത്തിന് ഇനി ബന്ധമില്ലെന്നും ഈ ശബ്ദ സന്ദേശം പുറത്തുവന്നാലും കുഴപ്പമില്ലെന്നും അഭിജിത്ത് സന്ദേശത്തിൽ പറയുന്നുണ്ട്.
എല്ലാ എസ് എൻ ഡി പി ശാഖയിലെ എല്ലാ മെമ്പർമാരും ചോദിക്കും, എൻ്റെ വീട്ടിൽ ഇനിയിപ്പോൾ എൻ്റെ അമ്മ, ഞാൻ, അല്ല എൻ്റെ കുഞ്ഞ്, ഞാൻ, എൻ്റെ വൈഫ്, ഇനിയിപ്പോൾ ആര് ചത്താലും, എൻ്റെ ചേട്ടൻ, എല്ലാവരും ആര് ചത്താലും ഇനി എസ് എൻ ഡി പി എന്ന് പറഞ്ഞ സാധനം എൻ്റെ വീട്ടിൽ കൊടിയോ ഒന്നും കെട്ടാൻ വരണ്ട. ഞങ്ങൾ സാധാരണ രീതി എൻ്റെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ട് ഞങ്ങൾ ജീവിച്ചോളാം. ഒരു എസ് എൻ ഡി പി എന്ന് പറഞ്ഞ സാധനവും എൻ്റെ വീട്ടിൽ കയറിയേക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഈ വോയിസ് ആർക്ക് ഫോർവേഡ് ചെയ്ത് വിട്ടാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഓപ്പണായിട്ടാണ് പറഞ്ഞത്, എസ് എൻ ഡി പി പറഞ്ഞ സാധനം എൻ്റെ വീട്ടിൽ വേണ്ട.
എസ് എൻ ഡി പിക്കാർ വോട്ട് ചെയ്തിരുന്നേൽ പുഷ്പം പോലെ താൻ ജയിച്ചേനെയെന്നും സ്ഥാനാർത്ഥിയായ ശോഭനയും ശബ്ദ സന്ദേശത്തിൽ പറയുന്നു.
എസ് എൻ ഡി പിക്കാർ ശോഭനാ ബാലന് വോട്ട് ചെയ്തിരുന്നായിരുന്നെങ്കിൽ പുഷ്പം പോലെ ജയിച്ചേനെ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ സംസ്ഥാനത്തുടനീളം സി പി എം വ്യാപക അക്രമം അഴിച്ചുവിടുകയാണെന്ന് congress നേതൃത്വം കുറ്റപ്പെടുത്തുന്നു. ജനവിധി മാനിക്കാതെ സി പി എം ക്രിമിനലുകൾ തെരുവിലിറങ്ങി അഴിഞ്ഞാടുകയാണെന്നും ഗാന്ധി പ്രതിമകൾ പോലും തകർക്കുന്ന നടപടി സംഘപരിവാറിന് തുല്യമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president Sunny Joseph M L എയും കുറ്റപ്പെടുത്തുന്നു. കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ സമാധാന അന്തരീക്ഷം തകർക്കുന്നത് സി പി എം ആണെന്നും നേതാക്കൾ ഒരേ സ്വരത്തിൽ ആരോപിക്കുന്നു.
ആശയപരമായ സംവാദങ്ങൾക്ക് പകരം അശ്ലീലവും അക്രമവും ആയുധമാക്കുമ്പോൾ സി പി എം സ്വയം റദ്ദാക്കപ്പെടുകയാണ്. എം എം മണിയുടെ നാടൻ ശൈലി എന്ന ന്യായീകരണം മുതൽ അലി മജീദിൻ്റെ സ്ത്രീ വിരുദ്ധത വരെ നീളുന്ന ഈ പട്ടിക അടിത്തറ ഇളക്കുമ്പോൾ പുറത്തു വരുന്ന പാർട്ടിയുടെ സാംസ്കാരിക ജീർണതയാണ്. ജനങ്ങളെ ഭയപ്പെടുത്തി വരുതിയിലാക്കാം എന്നത് വ്യാമോഹം മാത്രം. തിരുത്തലുകൾ വാക്കുകളിൽ പോരാ, പ്രവൃത്തിയിലും മനോഭാവത്തിലുമാണ് വേണ്ടത്. അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് ജനങ്ങൾ ഈ പ്രസ്ഥാനത്തെ വലിച്ചെറിയുന്ന കാലം വിദൂരമല്ല.